അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമസ്കാരം. Galaxy brand bro May two thousand twenty four. ഓരോ മാസവും നമ്മളൊരു പുതിയ ഓഫറുകളുമായിട്ടാണ് ബ്രാൻഡ് ബ്രോ ഇപ്പോൾ വരുന്നത്. അതായത് ഈ മാസത്തെ മെയ് മുപ്പത്തിയൊന്ന് വരെ wheel aluminium aluminium wheel ഉൽപ്പന്നങ്ങൾ അമ്പതിനായിരം രൂപയുടെ പർച്ചേസിംഗ് ഒരു വൺ മന്ത് കൊണ്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ത്രീ തൗസൻഡ് മൂവായിരം രൂപ ക്യാഷ് ബാക്കും, അതുപോലെ തന്നെ നിങ്ങൾ ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് ആണ് ചെയ്യുന്നതെങ്കിൽ ആയിരം രൂപ ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്. ഈ ഓഫർ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു ഓഫർ വരുന്നത് Endora box ഐറ്റംസുകളാണ്. Endora box items brand bro May two thousand twenty ഫോറിൽ വരുന്നത് ഫിഫ്റ്റി തൗസൻഡ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് ആണ്, ഫൈവ് തൗസൻഡ് ക്യാഷ് ബാക്ക്. അത് Endora തവ, ഫ്രൈ പാൻ, അപ്പച്ചട്ടി, റൈസ് കുക്കർ, അങ്ങനെ എല്ലാ ഐറ്റംസും ട്രൈപ്ലൈ ഐറ്റംസ് ഒക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർട്ടി തൗസൻഡിന് ത്രീ തൗസൻഡും തേർട്ടി തൗസൻഡിന് two thousand five hundred, twenty തൗസൻഡിന് one thousand five hundred, അതുപോലെ തന്നെ ടെൻ തൗസൻഡിന് ഫൈവ് ഹൺഡ്രഡ്. ഇങ്ങനെയാണ് ക്യാഷ് ബാക്ക് ആയിട്ട് നമ്മൾ ഈ മാസം മെയ് മാസം brand bro Galaxy brand bro May two thousand twenty ഫോറിലെ മികച്ച ഓഫറുകൾ. എല്ലാ മാസവും ഇൻഷാല്ല ഓഫറുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഓഫർ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക, യൂട്ടിലൈസ് ചെയ്യുക. Okay, thank you.